ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെയും ഹമാസ് തീവ്രവാദികളെയും നാണിപ്പിച്ച് കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ. മിഡിൽ ഈസ്റ്റിൽ ക്രൈസ്തവരടക്കമുള്ള അമുസ്ലിങ്ങളെ കഴുത്തറുത്ത് കൊന്ന് ജിഹാദ് നടത്തുന്നതിൽ മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരം കുപ്രസിദ്ധി നേടിയവരാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. എന്നാൽ ഇപ്പോൾ മുലപ്പാലിന്റെ മണം മാറാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി കഴുത്തറുത്ത് കൊന്നുകൊണ്ട് കേരളത്തിലെ സി പി എമ്മുകാർ പോരാളികളെന്ന് വിശേഷിപ്പിച്ച ഹമാസ് തീവ്രവാദികളുടെ കൊടും ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുകയാണ്. പച്ച മനുഷ്യരുടെ കഴുത്തറുത്ത് രസിക്കുന്നത് I S ഭീകരന്മാരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. എന്നാൽ അവർ കഴുത്തറുത്ത് കൊന്നത് പ്രായപൂർത്തിയായവരെ ആയിരുന്നു. എന്നാൽ ആ കൊടും ഭീകരന്മാരെ പോലും പിന്തള്ളിക്കൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലെ കൊച്ചുകുട്ടികളുടെ കഴുത്തറുത്ത് തള്ളിയത്. സമാനതകളില്ലാത്ത ക്രൂരത കാട്ടിയ ഈ നരാധമന്മാരെ ഭീകരർ എന്ന് വിളിക്കാനോ അവർ കാട്ടിക്കൂട്ടിയ ക്രൂരകൃത്യങ്ങളെ അപലപിക്കാനോ ആഹ്വാനം നൽകാതെ അവരെ പോരാളികളെന്ന് വിളിച്ച് ഡെക്കറേറ്റ് ചെയ്യുകയും അവരെ ഭീകരന്മാരെന്ന് വിളിച്ച് മനുഷ്യപക്ഷത്ത് നിലകൊണ്ട പാർട്ടി പ്രവർത്തകരെ നോക്കി കണ്ണുരുട്ടി കാണിക്കുകയും ചെയ്ത കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കുഴലൂതുന്നത് ഭീകരവാദത്തിന് തന്നെയാണ്. കേരളത്തിലെ ചില രാഷ്ട്രീയ കോമരങ്ങളുടെ വിശേഷണങ്ങൾ കേട്ട് ഹമാസ് തീവ്രവാദികൾ പോലും ലജ്ജിച്ച് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് സക്കാത്തായി കിട്ടിയ കോടികൾ കൊണ്ട് ഹമാസ് തീവ്രവാദികളെ പാലൂട്ടി വളർത്തി അവരെ മുന്നിൽ നിർത്തി ക്രൂരമായ മനുഷ്യക്കുരുതിക്ക് ചുക്കാൻ പിടിക്കുകയായിരുന്നു ഇതുവരെ. പലസ്തീനെ നോക്കി അവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവർ നിരപരാധികളാണെന്ന് തൃപ്പൂണിത്തുറക്കാർ തേച്ച് ഒട്ടിച്ച ഒരു ഇടത് യുവസിംഹം പറഞ്ഞപ്പോൾ ഇന്ത്യ നിരോധിച്ച മറ്റൊരു ഭീകര സംഘടനയായ സിമിയുടെ മുൻ പ്രവർത്തകനായ ഒരു അഭിനവ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞത് ഹമാസ് ഭീകരന്മാരാണെങ്കിൽ ഇസ്രായേൽ കൊടും ഭീകരന്മാർ ആണെന്നായിരുന്നു. പലസ്തീനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് രംഗത്ത് വന്നത് ചെന്നിത്തലയാണെങ്കിലും തീവ്രവാദത്തിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ കോൺഗ്രസ് നേതാക്കളെല്ലാം ഇപ്പോഴും മൗനം ഭജിക്കുകയാണ്. കൊടും ഭീകരർ ഹമാസിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന സി പി എമ്മിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഹമാസിന്റെ തീവ്രവാദത്തെ പരസ്യമായി ന്യായീകരിക്കാൻ ചെന്നിത്തല ഒഴികെ മറ്റൊരു കോൺഗ്രസ് നേതാവും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന ഒരു കാര്യത്തിൽ അല്പം ആശ്വസിക്കാം. ഭീകരവാദത്തെ തള്ളിപ്പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്ത് തങ്ങളുടെ നിലപാട് പുറത്തു കാണിച്ചാൽ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്ന ഭയത്തിൽ കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദം തന്നെയാണ്. കേരളത്തിലെ അധികാരമോഹികളായ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഇത്രമേൽ തീവ്രവാദികളുടെ അടിമകളായി തരം താഴുന്നത് പരമദയനീയമായ കാഴ്ച തന്നെയാണ്. ഏതായാലും കൊച്ചുകുട്ടികളെ പോലും കഴുത്തറുത്ത് പുളച്ച ഹമാസും അവരെ പിന്തുണയ്ക്കുന്നവരും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഇത്തരം രാഷ്ട്രീയക്കാരെ വിശ്വസിച്ച് എങ്ങനെ അവർക്കിനി അധികാരം ഏൽപ്പിക്കുമെന്ന കാര്യവും കേരളത്തിലെ വലിയൊരു ശതമാനം ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു.
ലോകത്തിലെ മറ്റെല്ലാ ഇതര മതസ്ഥരെയും കൊന്നൊടുക്കി തങ്ങളുടെ മതനിയമങ്ങൾ മാത്രം അനുസരിച്ചുള്ള ഒരു ലോക ഭരണമാണ് തങ്ങളുടെ സ്വപ്നമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഹമാസ് പോലെയുള്ള ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെ ക്രൈസ്തവരും ഹൈന്ദവരും പിന്തുണയ്ക്കും? നിലപാടുകൾ മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ പിന്നീട് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.